എൻ്റെ എത്രയും പ്രിയപ്പെട്ട SREEDHARAM channel സുഹൃത്തുക്കളെ, എല്ലാവർക്കും വളരെ നന്ദിയുണ്ട്. നിങ്ങളുടെ അനുഗ്രഹവും നിങ്ങളുടെ സപ്പോർട്ടും കൊണ്ട് എനിക്ക് വളരെയധികം മുന്നോട്ട് പോകാൻ കഴിയുന്നുണ്ട്. സന്തോഷം. ഇന്ന് നമുക്ക് ഭരണി നക്ഷത്രത്തെപ്പറ്റി ഒന്ന് നോക്കാം. ഭരണി നക്ഷത്രം മേടരാശിയിലുള്ള രണ്ടാമത്തെ നക്ഷത്രമാണ്. അതായത് കാലപുരുഷ നക്ഷത്രങ്ങളിലെ രണ്ടാമത്തെ നക്ഷത്രം. ഏകദേശം 13 ഡിഗ്രി മുതൽ 26 ഡിഗ്രിയിലാണ് ഈ നക്ഷത്രം സ്ഥിതി ചെയ്യുന്നത്. എന്ന് പറഞ്ഞാൽ ഒരു നക്ഷത്ര സമൂഹമാണ് എപ്പോഴും. അത് ഏകദേശം ഭരണിയുടെ രൂപത്തിലിരിക്കുന്നെന്നാണ് ജ്യോതിശാസ്ത്രജ്ഞരും പറയുന്നത്. അതുകൊണ്ട് തന്നെയാണ് അതിനെ ഭരണി നക്ഷത്രം എന്ന് നമ്മളൊരൊറ്റ പേരിൽ അറിയപ്പെടുന്നത്. ഇതൊക്കെ എന്ന് പറഞ്ഞാൽ എർത്തിൻ്റെ, അതായത് ഭൂമിയുടെ ചുറ്റുമുള്ള മാഗ്നറ്റിക് നോട്ട്സ് എന്നാണ് ഇപ്പോൾ ഉള്ള ശാസ്ത്രം, സയൻസ് കണ്ടുപിടിച്ചിരിക്കുന്നത്. ഈ ഓരോ ഘട്ടങ്ങളും ഓരോ രാശികളെന്ന് പറയുന്നില്ലേ, ഇതെല്ലാം ഓരോ വന്നിട്ട് ഓരോ മാഗ്നറ്റിക് നോട്ട്സാണ്. അത് നമ്മുടെ ഭൂമിക്ക് നേരെ വരുമ്പോഴേ അതനുസരിച്ച് ഞാനിതിനു മുമ്പ് തന്നെ പല വീഡിയോകളിലും പറഞ്ഞിട്ടുണ്ട്, ഓരോ കണ്ണാടിയുമായിട്ട് നമുക്കിതിനെയൊക്കെ കമ്പയർ ചെയ്യാൻ പറ്റും. ഇതെല്ലാം ഒരു അസംഷനാണ്. ഓക്കെ. പിന്നെ ഭരണിയുടെ സാരഥി, അതായത് സ്റ്റാർ ലോഡ് എന്ന് പറയും നമ്മൾ, ശുക്രനാണ്. അതിനാൽ തന്നെ ഈ നക്ഷത്രക്കാരുടെ ജീവിതത്തിൽ ആഗ്രഹങ്ങൾ, ആനന്ദം, സുന്ദരത്വം, കല, ധനം, ബന്ധങ്ങൾ എന്നിവയ്ക്ക് പ്രത്യേക പ്രാധാന്യമുണ്ടാകും. പിന്നെ പൊതുവേ നമുക്ക് ഭരണി നക്ഷത്രത്തിൻ്റെ സ്വഭാവങ്ങളെ പറ്റി ഒന്ന് ചിന്തിച്ചാൽ ധൈര്യവും ആത്മവിശ്വാസവും ഉള്ളവരായിരിക്കും. രഹസ്യപരമായ കാര്യങ്ങളിൽ ചില ആകർഷണങ്ങളൊക്കെ ഇവർക്കുണ്ട്. ആ ശുക്രൻ്റേതായിട്ടുള്ളൊരാകർഷണമുണ്ട്. എതിർത്താൽ പൊറുക്കില്ല എന്ന് പറഞ്ഞാൽ ഈ ഭരണി നക്ഷത്രക്കാർ നല്ല നിശ്ചയദാർഢ്യമൊക്കെ ഉള്ളവരായിരിക്കും. പക്ഷെ നമ്മളൊന്നൊന്ന് ഡിഫെൻഡ് ചെയ്ത് നോക്കി, അവരെന്തെങ്കിലും പറഞ്ഞാൽ ഒന്ന് ഡിഫെൻഡ് ചെയ്ത് നോക്കി, ഉടനെ അവർ പറയും ഞാൻ പറയുന്നതാണ് ശരി എന്ന് പറഞ്ഞിട്ട് പെട്ടെന്ന് അവരെ അതിനകത്ത് ഒരു ടെൻഷനോ അല്ലെങ്കിൽ ഇത് കാണിക്കുന്നതാണ് കാണിക്കും. പിന്നെ സ്വതന്ത്ര ചിന്തകൾ, അവരുടെ നിലപാട് മാറ്റാൻ വളരെ അസാധ്യമാണ്. ഒരു തീരുമാനം എടുത്തു കഴിഞ്ഞാൽ അത് മാറ്റുക എന്ന് പറഞ്ഞാൽ വളരെ അസാധ്യമായിട്ട് തന്നെയാണ് കാണാറുള്ളത്. കലയിലും ബിസിനസ്സിലും ഒക്കെ കഴിവുള്ളവരായിരിക്കും. നല്ലതും മോശവും തമ്മിലുള്ള വ്യത്യാസം പലപ്പോഴും ഇവർക്ക് ഐഡൻറ്റിഫൈ ചെയ്യാൻ കഴിയുന്നുണ്ട് ജീവിതത്തിൽ. കഠിന പരിശ്രമം പിന്നെ അതുപോലെ ഉദ്ദേശ കാര്യങ്ങളിൽ പിന്നെ ഒരു കാര്യം നമ്മൾ തീരുമാനിച്ചു കഴിഞ്ഞാൽ, പ്രത്യേകിച്ച് ഭരണ നക്ഷത്രക്കാർ തീരുമാനിച്ചാൽ അതിനു വേണ്ടിയിട്ട് മാക്സിമം പരിശ്രമിക്കാൻ അവർ പിന്മാറില്ല. അവരത് നേടാൻ തന്നെ ശ്രമിക്കും. ശക്തമായ വ്യക്തിത്വവും ഭാവി ഉദ്ദേശങ്ങളും ഉള്ളവരായിരിക്കും. ധനം സമ്പാദിക്കാനുള്ള കഴിവ് ഇവർക്കുണ്ടായിരിക്കും. രഹസ്യജ്ഞാനം കൈവശമുള്ളവരായിരിക്കും.
ഇവരുടെ ബലഹീനതകളൊന്നും ഇപ്പം നമ്മൾ ബലത്തെപ്പറ്റി ചിന്തിച്ചു, ഇനി ബലഹീനതകളെപ്പറ്റി ചിന്തിച്ചാൽ അതീവ വികാരപ്രധാനമായിരിക്കും ഇവർ. അതായത് പെട്ടെന്ന് പ്രേരിതരാകും. ആരെന്തെങ്കിലും ചെറിയൊരു സ്പാർക്ക് കിട്ടിയാൽ മതി, പെട്ടെന്ന് ആകുന്നവരായിരിക്കും. അല്ലെങ്കിൽ അങ്ങനെ പല കാര്യങ്ങൾക്കും പ്രേരിതരായിരിക്കും. അതുപോലെ ഇഷ്ടമില്ലാത്തവരോട് വളരെ കഠിനമായി സംസാരിക്കുന്നതിന് ഇവർക്ക് ബുദ്ധിമുട്ടുണ്ടാകില്ല. ആത്മാഭിമാനം വളരെ കൂടുതലാണ്. അതിനാൽ ബന്ധുക്കൾ ആയിട്ട് ഇടയ്ക്കിടയ്ക്ക് ദോഷസംഹാരമായ സംസാരങ്ങൾക്കൊക്കെ ഇടയുണ്ട്. അതുകൊണ്ട് തന്നെ മാനസിക സമ്മർദ്ദവും നേരിടേണ്ടി വന്ന് വെച്ചോളുക. ഇനി നമുക്ക് 2025 വർഷത്തെ ഭരണി നക്ഷത്രത്തിൻ്റെ പൊതുവായിട്ടുള്ള കാര്യങ്ങൾ മനസ്സിലാക്കാം. എന്ന് പറഞ്ഞാൽ ഞാൻ എല്ലാ വീഡിയോകളിലും പറയുന്ന മാതിരി തന്നെ ഇതൊരു 30% മാത്രമേ ഉള്ളൂ. 30% ദശാഭുക്തിയാണ്, 30% ജാതകമാണ്, 10% ആ ദൈവശക്തിയാണ്. അപ്പം 2025 ശനി, രാഹു, കേതു, ശുക്രൻ, ഗുരു എന്നിവ മൂലമുള്ള ഇവയാണല്ലോ നമ്മുടെ വർഷഗ്രഹങ്ങളെന്ന് പറയുന്നത്. ശനി ഏകദേശം 2.25 വർഷത്തിലൊരിക്കൽ മാറുന്നു. രാഹു കേതുക്കൾ 1.5 വർഷത്തിലൊരിക്കൽ മാറുന്നു. ഗുരു വന്ന് ഒരു വർഷത്തിനുള്ളിൽ മാറുന്നു. ഇതിൻ്റെ ഇടയിൽ ഇത് വക്രഗതിയിൽ വരുന്നുണ്ട്. പല സംഭവങ്ങളും ഇതിൻ്റെ ഇടയിൽ നടക്കുന്നുണ്ട്. എന്നാലും പൊതുവായിട്ട് ഈ ഗ്രഹങ്ങളെ മാത്രം നമ്മൾ എടുക്കുന്നുള്ളൂ. മറ്റേതൊക്കെ മാസം മാസം മാറുന്നതാണ്. ചിലത് 2.25 ദിവസങ്ങളിൽ മാറും. ചന്ദ്രനൊക്കെ 2.25 ദിവസങ്ങൾ ചേഞ്ച് ആകും. സൂര്യൻ ഒരു മാസത്തിൽ ചേഞ്ച് ആകും. അങ്ങനെ അതിനൊക്കെ വളരെ ലിമിറ്റഡ് പീരീഡ് മാത്രമേ ഉള്ളൂ. അപ്പോൾ ഇത് കുറച്ച് ലോങ് ആയിട്ടുള്ള പീരീഡ് ആകുമ്പോൾ നമ്മളെ കൂടുതൽ ബാധിക്കാനുള്ള ചാൻസ് ഉള്ളതുകൊണ്ടാണ് ഈ വർഷഗ്രഹങ്ങളെ നമ്മൾ മെയിനായിട്ട് ഗോചര ഫലങ്ങൾക്കായിട്ട് എടുക്കുന്നത്. മാറ്റങ്ങൾ ഈ 2025 ഭരണിയെ കാത്തിരിക്കുന്നുണ്ട്. സാമ്പത്തികമായും കരിയർ സംബന്ധമായും കുടുംബം സംബന്ധമായും പലതരത്തിലുള്ള ഒരു ഷഫ്ലിംഗ് നടക്കും. എന്ന് പറഞ്ഞാൽ ചിലപ്പോൾ കുടുംബത്തിൽ ഒന്നിച്ചിരിക്കുന്നവർ ചിലപ്പം കുടുംബമായിട്ട് മാറി താമസിക്കേണ്ടി വരും. അവരുടെ ജോലി സംബന്ധമായ കാര്യങ്ങളാലൊക്കെ കുടുംബത്തിൽ നിന്ന് വിട്ട് മാറി നിൽക്കേണ്ടി വരും. ഇങ്ങനെയൊക്കെ സംഭവിക്കാൻ ഈ 2025 സംഭവിക്കും. കാരണം ആ ശനിയുടെ ആ വരവ് അങ്ങനെയാണ് കാണിക്കുന്നത്. പിന്നെ പുതിയ അവസരങ്ങൾ പ്രതീക്ഷിക്കാം. പ്രത്യേകിച്ച് ആർട്ട്, മീഡിയ, ഫിനാൻസ്, മേധാവിത്വം മേഖലകളിൽ ബിസിനസ് ചെയ്താൽ പിന്നെ പൊതുവെ വന്നിട്ട് ഈ സൗന്ദര്യ സംബന്ധമായ കോസ്മെറ്റിക്സ്, പിന്നെ വസ്ത്രം, പിന്നെ ക്ലോത്ത് സ്റ്റോഴ്സ്, ഫാഷൻ സംബന്ധമായ കാര്യങ്ങൾ, ടൂറിസം സംബന്ധമായ കാര്യങ്ങളൊക്കെ ഇവർക്ക് വിജയം കാണാൻ പറ്റും ബിസിനസ്സിൽ.
ജോലിയിൽ ആഗ്രഹിക്കുന്നവർക്ക് ഈ 2025 സ്ഥാനക്കയറ്റവും ലഭിക്കാനുള്ള സാധ്യതയുണ്ട്. പക്ഷേ അതുപോലെ തന്നെ ജോലി സ്ഥലങ്ങളിൽ മിസ്അണ്ടർസ്റ്റാൻഡിംഗ് ഒക്കെ ഉണ്ടാകാൻ ചാൻസ് ഉണ്ട്. ബുദ്ധിമുട്ടുകൾ അങ്ങനെ, അതായത് മേധാവികളിൽ നിന്നും നമ്മളെ താഴെ വർക്ക് ചെയ്യുന്നവരുടെ കയ്യിൽ നിന്നും ഒക്കെ നമുക്ക് പലതരത്തിലുള്ള ബുദ്ധിമുട്ടുകൾ ഇടാനുണ്ട്. അതൊക്കെ നമ്മൾ കവർ ചെയ്ത് വരേണ്ടി വരും. അതുപോലെ നമ്മൾ പൊതുവേ ശത്രുക്കളായിട്ട് ആരെങ്കിലും ഉണ്ടെങ്കിൽ കൂടുതൽ അവരുമായിട്ട് ഫൈറ്റ് ചെയ്യാതിരിക്കുക. ഈ സമയത്ത് നമ്മൾ കുറച്ച് വീക്കാണ്, അതുകൊണ്ടാണ് ഈ പറയുന്നത്. ഈ കാര്യത്തിൽ ഈ വർഷം നമുക്ക് കുറച്ച് ബലക്കുറവുണ്ട്. അതുപോലെ വേറെ തരത്തിലുള്ള നമ്മുടെ ഒരു സെക്കൻഡറി വരുമാനം എന്നൊക്കെ പറയത്തില്ലേ, രണ്ടാമതൊരു വരുമാനം, അങ്ങനെയൊക്കെയുള്ള കിട്ടാനുള്ള ചാൻസ് കൂടുതലാണ്. പരിഹാരമായിട്ടൊരു കാര്യം ചെയ്യുക. കാരണം നമുക്ക് വെള്ളിയാഴ്ച ശ്രീ മഹാലക്ഷ്മിയെ പൂജിക്കുക, വെള്ള നിറത്തിലുള്ള വസ്ത്രങ്ങൾ ധരിക്കുക. അപ്രതീക്ഷിത ധനലാഭം ഉണ്ടാകാം, പക്ഷേ അപ്രതീക്ഷിത ചെലവുകളും വരും ഈ സമയത്ത്. സ്വത്ത്, സ്വർണം, ഫണ്ട്, ഓഹരി വിപണി എന്നിവയിലേക്കുള്ള നിക്ഷേപം ഗുണകരമായേക്കാം. ദുഷ്ടഗ്രഹ സ്വാധീനം മൂലം പണം നഷ്ടപ്പെടാൻ സാധ്യതയുണ്ട്. അതായത് ഈ പറഞ്ഞ ഞാൻ പറഞ്ഞില്ല, വീണ്ടും നമ്മുടെ ശനി ഭഗവാന്റെ ആ വരവ് അത്ര ഒരു പോസിറ്റീവായിട്ടുള്ള വരവല്ല, നമുക്കറിയാം. 12-ലേക്ക് വരികയാണ്, 7-2 ശനിയുടെ തുടക്കമാണ്. അപ്പം നഷ്ടങ്ങൾ വരാനുള്ള കാര്യമുണ്ട്. അതുകൊണ്ട് ഫിനാൻസ് സംബന്ധമായിട്ടുള്ള കാര്യങ്ങളിൽ ഇൻവെസ്റ്റ്മെൻറ്റുകളൊക്കെ ശ്രദ്ധിച്ച് ചെയ്യണം. അതുപോലെ ഇതിന് പരിഹാരം എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, നമ്മൾ പ്രത്യേകിച്ച് ശനി ഭഗവാൻ വരുന്നതുകൊണ്ട് നമുക്കറിയാം ശനി പരിഹാരങ്ങളാണ് നമ്മൾ ചെയ്യേണ്ടത്. ശനി പരിഹാരങ്ങൾ, അതുപോലെ ദാനം ചെയ്യുക, ഭക്ഷണദാനം ചെയ്യുക. അതിൽ കൂടുതൽ കവിഞ്ഞ ഒരു ദാനം ഇല്ല എന്ന് തന്നെ പറയാം. ഭക്ഷണവും വസ്ത്രവും അർഹിക്കുന്നവർക്ക് കൊടുക്കുക. അതുപോലെ അവിവാഹിതർ പുതിയ ബന്ധങ്ങൾ തുടങ്ങാൻ സാധ്യത. എന്നാൽ വികാരപ്രധാന തീരുമാനങ്ങൾ ഒഴിവാക്കുക. മനസ്സിലായി കാണുമെന്ന് വിചാരിക്കുന്നു. വിവാഹിതരിൽ ചെറിയ തെറ്റിദ്ധാരണകൾ ഉണ്ടാകാം. കുടുംബത്തിൽ പകുതി കാലം ശാന്തവും പകുതി കാലം അതിരൂക്ഷവുമായിരിക്കും. എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എങ്ങനെയാണെന്ന് ഉദ്ദേശിക്കുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഞാൻ ഉദ്ദേശിച്ചത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഈ 2025-ന്റെ പാതി കാലങ്ങളൊക്കെ നമുക്ക് കുറച്ച് വളരെ ഫേവറബിളായിരിക്കും. കുടുംബ സംബന്ധമായ കാര്യങ്ങളാണ് ഞാൻ പറയുന്നത്. അതായത് കുടുംബത്തിലുള്ള റിലേഷൻസ് കുറച്ച് രണ്ടും ഒരു 50-50 എന്ന് തന്നെ നമുക്ക് പറയാം. പൊതുവെ വീട്ടമ്മമാർക്ക് സമ്മർദ്ദമൊക്കെ ഉണ്ടാകും, അതായത് സ്ത്രീകൾക്ക്, ഭരണനക്ഷത്രമായ സ്ത്രീകൾ. പക്ഷേ സഹിഷ്ണുത കൊണ്ട് സന്തുലിതം പുലർത്തണം. ദാമ്പത്യ സമാധാനത്തിനായി ശുക്രമന്ത്രം ജപിക്കുക, ശ്രീദേവിയുടെ അർച്ചന ചെയ്യുക. എന്ന് പറഞ്ഞാൽ ദേവി അർച്ചന, നമ്മുടെ ദേവി അമ്പലങ്ങളിൽ പോയിട്ട് അർച്ചന ചെയ്യുക, സംവാദ സൂക്ത അർച്ചനയൊക്കെ ഉണ്ട്. അതൊക്കെ ചെയ്തു കഴിഞ്ഞാൽ കുറച്ചൊക്കെ ഈ ടെൻഷൻ ഒഴിവാക്കാം.
ആരോഗ്യമായിട്ട് ആത്മീയതയിലേക്ക് മനസ്സ് തിരിയാനുള്ള സാധ്യത ഇപ്പോൾ ഈ സമയത്ത് കൂടുതലാണ്. പ്രമേഹം, ബ്ലഡ് പ്രഷർ, ഗർഭാശയ സംബന്ധമായ പ്രശ്നങ്ങൾക്ക് ചിലർക്കൊക്കെ അനുഭവപ്പെടാം. മാനസിക സമ്മർദ്ദം വർദ്ധിക്കാൻ ഇതുകൊണ്ട് തന്നെ സാധ്യതയുണ്ട്. ഇത് ഒഴിവാക്കാനായിട്ട് കഴിയുന്നത് നമ്മൾ ദിവസവും പ്രാണായാമം ചെയ്യുക. അതുപോലെ വെള്ളിയാഴ്ചകളിൽ പാൽ, ചക്കര എന്നിവയൊക്കെ ദാനം ചെയ്യാം. പിന്നെ വിദ്യാർത്ഥികളുടെ കാര്യം, ശാസ്ത്രം, ഫിനാൻസ്, ലോ, മെഡിക്കൽ, ജ്യോതിഷം, കലാമേഖല എന്നിവയിൽ പഠിക്കുന്നവർക്ക് നല്ല വർഷമാണിത്. ആലസ്യവും ശ്രദ്ധാചലനവും വൈകാരിക പ്രശ്നങ്ങളും പഠനത്തെ ബാധിക്കാം. അപ്പോൾ അതൊന്ന് സൂക്ഷിക്കണം. പരീക്ഷകളിൽ വിജയിക്കണമെങ്കിൽ കഠിനാധ്വാനം അനിവാര്യമാണ്. നമ്മൾ കൂടുതൽ ശ്രമിക്കേണ്ടിയിരിക്കുന്നത്. കാരണം ഇങ്ങനെയൊക്കെയുള്ള ഒരു ഗ്രഹത്തിങ്ങളുടെ ചെറിയ ഒരു ദോഷമുള്ളതുകൊണ്ട് കൂടുതൽ ശ്രമിച്ചാലേ നമുക്ക് പരീക്ഷകളിലൊക്കെ വിജയിക്കാൻ പറ്റുള്ളൂ. ഈ സരസ്വതി സ്തോത്രങ്ങളൊക്കെ നമ്മൾ പ്രതിദിനം ജപിക്കുന്നത്, അല്ലെങ്കിൽ ഹയഗ്രീവ സ്തോത്രം ജപിക്കുന്നതൊക്കെ ഈ സമയത്ത് വളരെ ഉപകരിക്കും. ഏകദേശം മെയ് 2025, അതായത് മെയ് ലാസ്റ്റോടുകൂടി ഗുരു വന്നിട്ട് അനുകൂല സ്ഥിതിയിലേക്ക് മാറുകയാണ്. അതിനാൽ തൊഴിലും ധനവൃദ്ധിയും മുന്നോട്ട് പോകും. വിദേശയാത്രകൾ, പുതിയ അവസരങ്ങളൊക്കെ ലഭിക്കും. പക്ഷെ ശനി വന്നിട്ട് മാർച്ച് 2025 മാർച്ച് ലാസ്റ്റിൽ വീണ്ടും അത് നമ്മുടെ 12-ാം ഭാവത്തിലേക്ക് വരുന്നതുകൊണ്ട് കഠിന അധ്വാനം വേണ്ടി വരും. വിജയത്തിന് നേരിയ വൈകല്യമൊക്കെ ഉണ്ടാകാം. അപ്പോൾ ശനി പരിഹാരങ്ങൾ ചെയ്യുക എന്നുള്ളതേ ഉള്ളൂ. പിന്നെ രാഹുകേതുക്കൾ മൂലം അപ്രതീക്ഷിതമായ മാറ്റങ്ങൾ ഉണ്ടാകാൻ ചാൻസ് ഉണ്ട് കേട്ടോ. അപ്പം രാഹുകേതുക്കൾക്ക് നമ്മൾ പൊതുവെ രാഹുവിന് വന്നിട്ട് മണ്ണാർശാലയിൽ പോയി തൊഴുക, അല്ലെങ്കിൽ നമ്മൾ സർപ്പദൈവങ്ങളെ പൂജിക്കുക, കേതുവിന് പിന്നെ മഹാഗണപതിയെ പൂജിക്കുക. ഇതൊക്കെ ഞാൻ നേരത്തെയുള്ള വീഡിയോകളിൽ പറഞ്ഞിട്ടുണ്ട്, എന്തൊക്കെയാണ് ചെയ്യേണ്ടതെന്നൊക്കെ പറഞ്ഞിട്ടുണ്ട്, പരിഹാരങ്ങളൊക്കെ പറഞ്ഞിട്ടുണ്ട്. ദയവേത് ഭരണി നക്ഷത്രക്കാർ ഒരു കാര്യം മനസ്സിലാക്കുക. ഈ 2025 പൊതുവേ നല്ല ധനപരമായിട്ട് നല്ലതാണെങ്കിലും മറ്റ് കാര്യങ്ങൾ, അതായത് പ്രത്യേകിച്ച് പിന്നെ കൂടെ ജോലി ചെയ്യുന്നവരുടെ ബുദ്ധിമുട്ടുകൾ, നമ്മുടെ കൂടെയുള്ളവരുടെ ഫാമിലി റിലേഷൻസിലുള്ള പ്രശ്നങ്ങളൊക്കെ ചെറിയ രീതിയിലൊക്കെ ഉണ്ടാകാം. അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങൾ ശനി പരിഹാരങ്ങൾ ചെയ്യണം. ചെയ്ത് അതിനെ കഴിയുന്നതും അവോയ്ഡ് ചെയ്യാൻ ശ്രമിക്കുക. ഞാനിത് ഈ വീഡിയോ ഇവിടെ ചുരുക്കുന്നു. എല്ലാവരുടെയും സഹായ സഹകരണങ്ങളും എന്ന് വെച്ചാൽ എല്ലാവരും എന്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുകയും ലൈക്ക് ചെയ്യുകയും ഷെയർ ചെയ്യുകയും ചെയ്യുക.